ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നൊരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മുടെ അടുക്കളയിലുള്ള രണ്ടേക്ക് രണ്ട് ഐറ്റം വെച്ചിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ ടാനും കാര്യങ്ങളൊക്കെ മാറ്റി മുഖത്തിന് നല്ലൊരു തിളക്കം വരാൻ പറ്റുന്ന രണ്ടേക്ക് രണ്ട് ഐറ്റം കേട്ടോ. അത് വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് സംസാരിക്കുന്നില്ല, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതേണ്ട, നമുക്ക് വേണ്ടുന്ന രണ്ട് സാധനങ്ങളെന്ന് വെച്ചാൽ ഒന്നാമത്തത് നമ്മുടെ തക്കാളിയാണ്. തക്കാളി ഫുൾ എടുക്കുന്നില്ല, അതിൻ്റെ ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടുന്നത് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന നമ്മുടെ തക്കാളിയാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ വേണ്ടേ നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇത് ഒരു സൈഡ് പൊട്ടിച്ചെടുത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചത്. അപ്പം നമുക്ക് വേണ്ടുന്നത് ഗോതമ്പ് പൊടിയും തക്കാളി ജ്യൂസുമാണ്. ഇത് രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ നമ്മുടെ കറ ടാനും കാര്യങ്ങളൊക്കെ മാറാൻ മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഒരു തിളക്കം, മുഖത്തിനൊരു തിളക്കം കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ഈ തക്കാളിയുടെ ജ്യൂസ് എടുക്കാം. എന്നിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഇതിൻ്റെ ജ്യൂസ് എടുക്കാവേ. കണ്ടോ, ഇതുപോലെ എത്രത്തോളം നമ്മുടെ പായ്ക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടോ അത്രത്തോളം നമുക്ക് എടുക്കാം കേട്ടോ. കഴുത്തിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തക്കാളി മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ദേണ്ടേ തക്കാളിയുടെ ജ്യൂസ് ഞാൻ കാണാമോ, ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ഇടട്ടെ. ഞാനൊരു സ്പൂൺ എടുത്തിട്ട് വരട്ടെ. അപ്പം അതേണ്ട നമുക്ക് ഒരു സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. കണ്ടോ, ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഈ തക്കാളിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. തക്കാളി ജ്യൂസിൻ്റെ ആ ഒരു അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ, നമ്മുടെ പൊടി അനുസരിച്ചിട്ട്. ഇപ്പം വേണ്ടേ എനിക്ക് ഇത്രയും ജ്യൂസിനകത്ത് എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഇതിനകത്തോട്ട് തക്കാളിയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കട്ടെ. നല്ലൊരു നല്ലൊരു പായ്ക്ക കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റിസൾട്ട് കിട്ടും. മുഖത്ത് അന്നേരം തന്നെ ഒരു റിസൾട്ട് കിട്ടുക. ഞാനിത് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗോതമ്പ് പൊടി എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലോ, തക്കാളിയും കാണും. പിന്നെ ഗോതമ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തോട്ട് അരിപ്പൊടി ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കടലമാവും ചേർക്കാം കേട്ടോ. എങ്കിലും എനിക്കൊന്ന് ഒന്നുകൂടെ റിസൾട്ട് കിട്ടിയത് എനിക്ക് ഇതിനകത്ത് ചെയ്തപ്പോഴാണ്. വേണ്ടേ ഈ ഒരു പരുവത്തിലെടുക്കാം, നമ്മുടെ ഫേസിലോട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കേട്ടോ. ട്വൻറ്റി മിനിറ്റ്സ് ഒന്നും വേണ്ട, അതിന് മുമ്പ് ഡ്രൈ ആകും. ഗോതമ്പ് പൊടി പെട്ടെന്ന് ഡ്രൈ ആകുവേ.
അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ ഒന്ന് കൈയൊന്ന് മുക്കി മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കഴുകിക്കളയാം കേട്ടോ. ഈസി ആയിട്ടുള്ള ഒരു പായ്ക്കാണ്, അതും നല്ലൊരു റിസൾട്ടും കിട്ടുന്ന ഒരു പായ്ക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടി വി ഇട്ടിട്ടുണ്ട് കേട്ടോ മക്കൾ, അതാണ് ചെറിയ സൗണ്ടിൻ്റെ കേൾക്കുന്നെങ്കിൽ. ഞാനിത് കിച്ചൺ അടച്ചിട്ടിട്ടാണ് ചെയ്തത്.
மனித மனித காதல் அல்ல.
അപ്പം ഇളയാൾ വന്നത് തുറന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും കട്ടിക്ക് നല്ല പോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഉണങ്ങിക്കഴിയുമ്പം നമുക്കൊന്ന് മസാജ് ചെയ്ത് നോക്കാം കേട്ടോ. തക്കാളിയുടെയും ജ്യൂ തക്കാളിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. മുഖത്തിന് നല്ലൊരു തിളക്കം കൊണ്ടുവരാൻ പറ്റും തക്കാളി. നമുക്ക് അരച്ചും ചേർക്കാം, ജ്യൂസും ചേർച്ച് ജ്യൂസായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഡ്രൈ ആവട്ടെ, അപ്പോഴത്തേന് ഞാൻ വരാം കേട്ടോ. നേരെ നമ്മുടെ ഫേസിൽ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഭയങ്കര വലിച്ചിലാണ്. അപ്പം നമ്മൾ ഒന്ന് വെള്ളം ഒന്ന് കയ്യിലൊന്ന് തൊട്ടിട്ട്, ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് മസാജ് ചെയ്ത് നമുക്ക് കഴുകിക്കളയാം. നല്ലൊരു റിസൾട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഇളകാൻ ഒരിച്ചിരി പാടാണ്, എങ്കിലും നല്ല റിസൾട്ടാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി കാണും. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നേരം ഇങ്ങനെ ഇത്രയും ഒരു ഗ്ലോ എൻ്റെ മുഖത്തിനില്ലായിരുന്നു. ഇപ്പം ഞാൻ കണ്ടത് കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി കാണും നല്ലൊരു റിസൾട്ടാണ് കണ്ടോ. അപ്പം നമ്മുടെ തക്കാളിയും ഗോതമ്പ് പൊടിയും കൂടെ ഉള്ള ആ ഒരു റിസൾട്ട് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്, കിടില റിസൾട്ടാണ്. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന രണ്ടേക്ക് രണ്ട് സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കിയതാണ് ഈ പായ്ക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ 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 ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.